ഔഹല്ലാഹു തആല ഇലാ മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാമിന് പോലും വഹി നൽകിയതിൽ സന്ദേശം നൽകിയ കൂട്ടത്തിലുണ്ട്.
ഇത് ഏത് ഗീബത്ത് പറഞ്ഞ് തൗബ ചെയ്തവന് ഒരു റിമാർക്ക് എന്നു റിമാർക്ക്. സാധാരണ കുറ്റം ചെയ്ത് തൗബ ചെയ്താൽ പിന്നെ അത് ശൂന്യമാണ്, ഇല്ല, ഒന്നുമില്ല. എന്നാൽ ഗീബത്ത് മറ്റുള്ളവരെ കണ്ടമാനം കുറ്റം പറഞ്ഞ് പൊരുത്തപ്പെടിച്ചാൽ തന്നെ ഒരു കുറവ്, ഒരു റിമാർക്ക് അതിനെന്നും കാണും. അത് മുൻകാല നബിമാർക്ക് പോലും അള്ളാഹ് പറഞ്ഞു കൊടുത്ത വിഷയമാണ്, ഈ ഉമ്മത്തിനോടും പഠിപ്പിച്ചതാ. എന്താണത്?
മൻമാത തായിബൻ മിനൽ ഗീബത്തി,
പരദൂഷണത്തിൽ നിന്ന്, മറ്റുള്ളവരെ കുറ്റം പറയുന്നതിൽ നിന്ന് പശ്ചാത്തപിച്ച് ഖേദിച്ച് തൗബ ചെയ്ത് മടങ്ങിയവൻ മരിച്ചാൽ ഫഹുവ
ആഖിറു മൻ യദ്ഖുലുൽ ജന്ന,
സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന വിഭാഗത്തിലെ അവസാനത്തെ പാർട്ടിയിലായിരിക്കും ആ കൂട്ടരുണ്ടാകുക. സ്വർഗത്തിലേക്ക് ആദ്യമാദ്യം കേറിപ്പോകും പല ഭാഗ്യവാന്മാരും മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളും. അവിടെ നിന്നും ഈ ആൾക്ക് ചാൻസ് കിട്ടൂല. ഫഹുവ ആഖിറു മൻ യദ്ഖുലുൽ ജന്ന. ഒടുവിലുണ്ടല്ലോ തട്ടാന്റെ പെട്ടി എല്ലാം കഴിഞ്ഞിട്ടുള്ള തെരവ് അല്ലേ? നമ്മൾ ഈ മൈദ, ഈ പൊറോട്ടയുടെ മാവല്ലേ മൈദ, അത് എല്ലാം കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് ചണ്ടിയാത്രേ, അതിന് അതിന്റെ വിലയല്ലേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ അവസാനത്തെ ചണ്ടി ചരക്ക്. ഇനിയിപ്പോ എന്താ അസലി ഈമാനുള്ളവരാരാ? ആ തൗബ ചെയ്ത് ഗീബത്തിൽ നിന്ന് തൗബ ചെയ്തൊരു ഗ്രൂപ്പുണ്ട്. കണ്ടമാന ആളുകളെ കുറ്റം പറഞ്ഞ ടീമ. സംഗതി അവർ തൗബയൊക്കെ ചെയ്തിട്ടുണ്ട്, അവരവിടെ പിടിച്ചിടും. അവസാനമായി പോകുന്ന പാർട്ടിയിലാണ്
സ്വർഗത്തിലേക്ക് അവസാനം പ്രവേശിക്കുന്ന വിഭാഗത്തിലാണ് ഗീബത്തിൽ നിന്ന് തൗബ ചെയ്ത ആളുകളെ അവസാനത്തെ പാർട്ടിയിലാണ് ഉൾപ്പെടുത്തുക. വമൻ മാത മുസിറൻ അലൈഹാ, തൗബ ചെയ്യാതെ ഗീബത്തിന്റെ കുറ്റത്തിന്റെ ഭാണ്ഡക്കെട്ടുമായി മരിച്ച മനുഷ്യർ,
തൗബ ചെയ്തിട്ടില്ല, കണ്ടമാന ആളുകളെ കുറ്റം പറഞ്ഞ അവസ്ഥയിൽ മരിച്ചുപോയ ആള്,
ഫഹുവ അവ്വലു മൻ യദ്ഖുലുൻ നാർ, നരകത്തിലേക്ക് ആദ്യം പ്രവേശിപ്പിക്കപ്പെടുന്ന ഗ്രൂപ്പുണ്ട്.
ആദ്യം തന്നെ മലക്കുകളെ പിടിച്ചിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന പാർട്ടിക്കാരുണ്ട്. ആ പാർട്ടിയിൽ ഇവരുണ്ടാവും. ആര്? ആദ്യം നരകത്തിലേക്ക് കയറും. ഇതിൽ നിന്ന് തൗബ ചെയ്യാതെ അങ്ങനെ തന്നെ മരിച്ചുപോയ ഗ്രൂപ്പിനെ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ നന്നാകണമെങ്കിൽ ഒരു മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ പ്രാഥമികമായിട്ട് വേണ്ടത്, പ്രാഥമികമായി ഒന്നാം ക്ലാസ്സിൽ അറിവാണിത്, പ്രാഥമികമായി വേണ്ടത് ഗീബത്തിൽ നിന്ന് ആ മനുഷ്യൻ മുക്തനാവുക തന്നെ വേണം. നിർബന്ധമാണ്. അല്ലെങ്കിൽ നന്നാവൂല. എത്ര നീ നന്നാക്കിയാലും നന്നാവൂല, നടക്കൂല അത്. നിന്റെ ഈമാൻ കൂട്ടാൻ നോക്കിയാൽ ഈമാൻ കുറയും, തഖ്വ കൂട്ടാൻ നോക്കിയാൽ തഖ്വ ചോർന്നു പോകും, ആവശ്യമുള്ളിടത്ത് കിട്ടൂല. പലരും പറയലല്ലോ ഈമാൻ ഉറക്കണില്ല, ഇളകാണ്, തഖ്വ ഖൗഫ് കേട്ട് നിൽക്കണില്ല ഉസ്താദേ, അതിനെന്താ ദിക്റ് ചെല്ലേണ്ടത്? ദിക്റില്ലല്ലോ വേണ്ടത്, ആദ്യം ഈ മാലിന്യം എവിടുന്നാണ് മാറ്റണം, ഇതാ വേണ്ടത്.
ഏതൊരു മനുഷ്യൻ നന്നായി കിട്ടണമെങ്കിൽ പ്രഥമമായി പ്രധാനമായി അറിയേണ്ടത് ഗീബത്തിൽ നിന്ന് അയാൾ ഒഴിവാകണം. മറ്റുള്ള വിശ്വാസികളെ കുറിച്ച് കുറ്റം പറയുന്നതിൽ നിന്ന് അയാൾ പൂർണ്ണമായിട്ട് രാജിയാകണം. ഇല്ലെങ്കിൽ
അയാൾ ആ ദീന് നശിക്കും, അയാൾ അമലും നശിക്കും. ദീന് നശിക്കുന്ന പറഞ്ഞു മഹാന്മാരെ. ഇതിന് ഉദാഹരണം പറഞ്ഞു.
മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻ, റഈസു താബിഈൻ, താബിഈങ്ങളുടെ അധ്യക്ഷൻ, മുസ്ലിം ലോകത്തിന്റെ നേതാവ് ഹസൻ ബസരി റഹിമഹുല്ലാ പറയുന്നുണ്ട്, വല്ലാഹി,
കേട്ടോളൂ മുസ്ലിം ഉമ്മത്തെ,
വല്ലാഹി പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. അൽ ഗീബത്തു അസ്റഉ ഫീ ദീനിർ റജുലിൽ മുഅ്മിനി മിനൽ അകലതി ഫിൽ ജസദി.
ഉദാഹരണത്തിലൂടെ പറഞ്ഞത്, ഒരു മുഅ്മിനിലെ, ഒരു സത്യവിശ്വാസിയിലെ, ഒരു മുസൽമാനിലെ ദീനിനെയും നന്മകളെയും ഗീബത്ത് തകർക്കുന്നതിന് ഉപമ പറഞ്ഞു ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. എങ്ങനെ?
വല്ലാഹി, അല്ലാഹുവിനെ തന്നെ സത്യം, അൽ ഗീബത്തു അസ്റഉ ഫീ ദീനിർ റജുലിൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ ദീനിനെ ക്ഷതമേൽപ്പിക്കും, തകർക്കും, വേഗതയിൽ തകർക്കും ഗീബത്ത്. മുസ്ലിമായ വിശ്വാസിയുടെ ദീനിനെ, കർമ്മങ്ങളെ ഈ ഗീബത്ത് പെട്ടെന്ന് തകർക്കും. ഏതിനേക്കാൾ പെട്ടെന്ന്? മിനൽ അകലത്തി ഫിൽ ജസദി, ശരീരത്തെ ക്യാൻസർ തകർക്കുന്നതിനേക്കാൾ.
അന്ന് ക്യാൻസർ ഉണ്ടോ? ഇന്നിപ്പോ അറബിയിൽ ക്യാൻസറിന് സെർത്താൻ എന്നാണ് പറയാ, ഞണ്ട് സെർത്താൻ. ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സിഗരറ്റ് പാക്കുമ്മലുണ്ടാവും. ക്യാൻസറിന് സെർത്താൻ എന്നാ പറയുന്നത്. അന്ന് അങ്ങനെയുള്ളൊരു പേരൊന്നുമില്ല. ക്യാൻസർ എന്ന പേരില്ലെങ്കിൽ അക്കലത്ത് എന്നാ പറഞ്ഞിരുന്നത്. ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ അങ്ങോട്ട് തളർന്നു പോവുക, നശിച്ചു പോവുക, വൈറസുകൾ രോഗാണുക്കൾ തിന്ന് ഭക്ഷിച്ച് ഇല്ലാതായി പോവുക, അക്കലത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നത്.
ശരീരത്തിൽ എങ്ങനെയാണ് ക്യാൻസർ കയറിയടിക്കുന്നത്? എത്ര പെട്ടെന്നാണ് ആ ശരീരത്തെ തകർത്ത് കളയുന്നത്? ഏതോ ഒരു ഭാഗത്ത് ക്യാൻസർ കണ്ടെത്തി, ഡോക്ടർമാർ പറഞ്ഞു, മെഡിക്കൽ സയൻസ് പറഞ്ഞു, ഇത് ഡേഞ്ചർ അല്ല, നമുക്ക് 4 കീമോ കൊടുത്താൽ മതി, അല്ലെങ്കിൽ 2 റേഡിയേഷൻ കൊടുത്താല് തൽക്കാലം രക്ഷപ്പെടും, പേടിക്കാല്ല, പിന്നെ 3 മാസം കഴിയുമ്പോ ഒന്ന് ചെക്കപ്പ് ചെയ്താൽ മതി. ഓക്കെ, പോയി RCC പോയി, അല്ലെ എവിടെ പോയി, എന്നിട്ട് അതിന് പറയുന്ന ചികിത്സയൊക്കെ നടത്തി. അങ്ങനെ 3 മാസം കഴിഞ്ഞ് കുഴപ്പമില്ല, അടുത്ത 3 മാസം കഴിഞ്ഞ് കുഴപ്പമില്ല, പിന്നത്തെ 3 മാസം കഴിഞ്ഞ് ചെന്നപ്പോ ഈ ലെൻസിലേക്ക് കയറി അടിച്ചിട്ടുണ്ട്, ലെൻസിൽ കയറി അടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? തകർക്കന്നെയും, ഒരു ഭാഗത്ത് കയറി അത് തകർക്കന്നെയും. അത് പണ്ടും അങ്ങനെ, ഇന്നും അങ്ങനെ. ഇത്രമാത്രം വൈദ്യശാസ്ത്രം പുരോഗമിച്ചിട്ടും അങ്ങനെയല്ലോ അതുള്ളത്. ഇതുപോലെ മുഅ്മിനിന്റെ ദീനിനെ ഈ ഗീബത്ത് തകർക്കും. മുഅ്മിനിലെ ദീനിനെ, അവന്റെ നന്മകളെ, ശരീരത്തെ ക്യാൻസർ കാർന്നു തിന്നുന്നത് പോലെ ഗീബത്ത് കാർന്നു തിന്നുമെന്ന് മഹാനായ ഹസൻ ബസരി റഹിമഹുല്ലാഹ്. സൂക്ഷിക്കേണ്ട വിഷയമാണിത്. ചില ആലിമീങ്ങളൊക്കെ മുൻകാല ഇമാമിങ്ങളൊക്കെ ഫത്വ കൊടുത്തിരുന്നു. ഒരാള് വുളു എടുത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്ന് ഒരു കുറ്റം അങ്ങോട്ട് പറഞ്ഞു, അവനോ അത്ര പറഞ്ഞാ അപ്പൊ തന്നെ ഫത്വ കൊടുത്തിരുന്നു. ദേ പോയി അവനെ കൊണ്ട് പൊരുത്തപ്പെടിക്കുന്നിട്ട് ആ വുളു കണ്ട് മാറ്റിയെടുക്കും. വുളു മുറിഞ്ഞു. വുളു മുറിയുന്ന കാര്യത്തിന് ഗീബത്തൊന്നുമില്ല, നമ്മളെ ഫിഖ്ഹിൽ അതൊന്നും കാണൂല. പക്ഷെ ഇവന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു. മോന്ത കഴുകിയിട്ട് എന്താ, ഹൗദിന്റെ അടിത്തട്ടിലെ വെള്ളം തന്നെ എടുത്തിട്ട് 18 കപ്പ് എടുത്തിട്ട് മോന്തിയും കയ്യും കാലും കഴുകിയിട്ട് എന്താ, വിശുദ്ധിയില്ല, അകം നിറയെ മാലിന്യ. വുളുവിന്റെ അർത്ഥം എന്താ? വുളു എന്ന് പറഞ്ഞാൽ പ്രതീകാത്മകമായ ഒരു ശുദ്ധീകരണ. നിന്റെ മോന്തിയും കയ്യും കാലും മാത്രം ശരിയായ പോരാ, മോന്തങ്ങട്ട് കഴുകുമ്പോ കണ്ണുകൊണ്ടും വായോണ്ടുണ്ടായ പാപങ്ങളൊക്കെ അതുകൊണ്ട് ശുദ്ധിയാകണം. അതാ പുറം വൃത്തിയാക്ക കക്കൂസ് പോലെ, കക്കൂസിന് പെയിന്റ് അടിച്ചതുപോലെ പറ്റൂല മുഅ്മിൻ, അങ്ങനെ ആകാൻ പറ്റൂല. അതുകൊണ്ട് വുളു മുറിഞ്ഞു. അങ്ങനെയുണ്ട് ആ മഹാനായ അത്വാ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം. ലോകം കേട്ട മഹാനായ ജ്ഞാനിയാണ് അത്വാ റളിയല്ലാഹു അൻഹു. ആ മഹാന്റെ കാലം രണ്ട് മുസ്ലിങ്ങള് പള്ളി വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുക, നിസ്കാരത്തിന്റെ നേരം ആകുന്നുള്ളൂ, വാങ്ക് വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. ആ ഇഖാമത്തിന് ഇച്ചിരി നേരമൊക്കെ ഉണ്ട്, എന്നാ അപ്പൊ ഇവിടെ ഇങ്ങനെ അല്ലേ ഈ ഗേറ്റിങ്ങ നിൽക്കുക. ഇത് നമ്മളെ ഉമ്മത്തിന്റെ കൗമിന്റെ ഒരു ശാപാണ്. വല്ല അമ്പലനടയിലും ഹിന്ദുക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ബഡായി വെച്ചിട്ട് ഉണ്ടോ? ഒരുപാട് ക്രിസ്ത്യൻ ദേവാലയങ്ങള് ഈ ടൗണിലുണ്ട്. ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കുമ്പോ ഞാൻ സൈലന്റ് ആണ് അവിടെ.
നമ്മളെപ്പോലെ 5 നേരം അവർക്ക് പ്രാർത്ഥന ഇല്ലാത്തതുകൊണ്ടാണ് എന്നൊന്നും ന്യായം പറയണ്ട. അവർക്ക് പ്രാർത്ഥന ഉള്ള സമയത്തും പള്ളിയുടെ കവാടത്തിൽ ഇങ്ങനെ കാശില്ലാത്തവനെ ഇറച്ചിക്ക് എന്ന മാതിരിയുള്ള ഈ നിപ്പുണ്ടല്ലോ, ഇത് നമ്മളൊരു ഇടപാടാ, നമുക്ക് മാത്രമുള്ളൊരു പണിയാണ് ഇത്. ഞങ്ങളെ ഉദ്ദേശിച്ച് ആരും കരുതണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ വീട്ടിക്കാണ് പോയിക്കോ, നിസ്കാരം കഴിഞ്ഞാൽ ഫൈദാ ഖുദിയത്തി സ്വലാത്ത് ഫന്ത, നിന്റെ പണിക്ക് പോയിക്കോ. അല്ലെങ്കിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെങ്കിൽ അകത്ത് കയറി ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ച് ദിക്റിലും quran parayanത്തിലും ഏർപ്പെട്ടോ. എന്തിനാണ് ഈ പള്ളി കവാടത്തെങ്കിൽ? ഇനി കുറച്ച് ആൾക്കാർ വേറുണ്ടല്ലോ, കയ്യും കാലും ഇല്ലാത്ത അവർ നിൽക്കുന്നുണ്ട്. നമ്മളെ കമ്മിറ്റിക്കാർ അവരടിച്ച് ഓടിക്കുന്നുമില്ല പാവങ്ങള്, അല്ലേ? ഈ കൂട്ടത്തിൽ പെട്ട ആളാണോ നീ? നല്ലൊരു ഏർപ്പാടല്ല ഇത്. അപ്പൊ അത് ഇത് പണ്ടുണ്ട്, ആ വല്ല പുതുമയൊന്നുമില്ല, അന്നുണ്ടായിരുന്നു. അപ്പൊ രണ്ടാളിങ്ങനെ നിന്നിട്ട് അപ്പൊ അതിലൊരാളങ്ങോട്ട് പോയി. ഇവരെന്തിനാ നിൽക്കുന്നത്? ഉദുവിന്റെ മസാല, നിസ്കാരത്തിന്റെ മസാല, അമലിന്റെ മഹത്വമൊന്നും വായിക്കാനോ പഠിക്കാനോ അല്ല. റോട്ടിലൂടെ ആരെങ്കിലും പോകുന്നത് കണ്ടാ മതി, പിന്നെ അവന്റെ ഹിസ്റ്ററി ആയിരിക്കും. ഇതുപോലെ ഈ രണ്ട് മുസ്ലിങ്ങൾ പള്ളിവാതിൽക്കൽ നിന്നു. അപ്പൊരു സാധു അതിലെ പോയി. അയാൾക്ക് മുമ്പൊരു സ്വഭാവം ഉണ്ടായിരുന്നു, അയാളൊരു പെൺകൂസൻ എന്ന് സ്ത്രൈണ പ്രകൃതനായിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ പുരുഷവർഗത്തിൽ സ്ത്രൈണ പ്രകൃതിയുള്ള, പെണ്ണിന്റെ പ്രകൃതിയുള്ള അങ്ങനത്തെ കഥാപാത്രങ്ങൾ സിനിമയിലും നോവലിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് അല്ലേ? ആണാണ് സംഭവം, പക്ഷെ പെണ്ണുങ്ങളോടൊരു ആഭിമുഖ്യം സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ അല്ലേ? ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഈ സ്വഭാവമുള്ള ആളായിരുന്നു. ഇപ്പൊ അയാളതൊക്കെ മാറി, ഇപ്പൊ ആണത്തം കാട്ടി പൗരുഷ സ്വഭാവത്തോടുകൂടെ ഇപ്പൊ ജീവിക്കുന്നത് അയാള്. അങ്ങനെയുള്ള ഒരാളാണ് പോയപ്പോ അയാളെ ചർച്ചയ്ക്കണ്ട് കയറി. ഒരാള് പറഞ്ഞു, സംഭവം അവൻ ആ സ്വഭാവമൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും ചില വിഷയങ്ങളിൽ ഇപ്പോഴും പെൺ സ്വഭാവക്കാരനാണ് എന്നൊരാൾ പറഞ്ഞു. അത് സത്യമാണ്. ചില വിഷയത്തിലൊക്കെ, കാരണം സംസാരിക്കുമ്പോഴൊക്കെ ഒരു നാണം കുണുങ്ങിച്ചേലൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൻ ആ സ്വഭാവമൊക്കെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സ്ത്രൈണപ്രകൃതം ചില മേഖലയിലൊക്കെ ഉണ്ടാ ചങ്ങാതിക്ക് എന്ന് ഒരാൾ പറഞ്ഞു. മറ്റാൾ കേട്ട് ശരി വെച്ചു, ഇത്രേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കിനും മൊല്ലാക്ക ഇഖാമത്ത് കൊടുത്തു. ഇഖാമത്ത് കൊടുത്താ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ലല്ലോ. രണ്ടാളും ഓടിക്കേറി ആ അള്ളാഹു അക്ബർ നിസ്കരിച്ചു. നിസ്കരിക്കാൻ നിന്നപ്പോ പടച്ചമ്പുരാനെ, ഞങ്ങളിപ്പോ അവനൊരു പച്ചപ്പാവൻ ചങ്ങാതിയാണ്, ആരും ഉപദ്രവിക്കാൻ പോകാത്ത ഒരു സാധു ചങ്ങാതിയാണ്. അപ്പൊ ഞങ്ങളിപ്പോ അവനെ കുറിച്ച് പറഞ്ഞത് അവനെങ്ങാനും ഇഷ്ടായിട്ടില്ലെങ്കിൽ ഇത് ഗീബത്താകൂല പടച്ചോനെ, നിസ്കാരം എന്താകും, അമലെന്താകും. ഇവര് ഭക്തന്മാരായിരുന്നു, ഇവര് ഭക്തന്മാരായിരുന്നു.
ഫഹാക ഫീ അൻഫുസിഹിമാ മാ ഖാല. രണ്ടുപേരും ആ വിശ്വാസിയെ കുറിച്ച് സംസാരിച്ചതിനെ കുറിച്ച് മനസാക്ഷി കുത്ത്.
നിസ്കാരത്തിൽ തന്നെ വേറെ ദുന്യാവിന്റെ ചിന്ത എന്തല്ല, പടച്ച റബ്ബെ ഈ നിസ്കരിക്കുന്ന നിസ്കാരം ഇപ്പൊ ശരി, ഇപ്പൊ ഇച്ചിരി നേരത്തെ അവനെ കുറിച്ച് പറഞ്ഞു പോയില്ലേ റബ്ബെ. ഇങ്ങനെ ഫഹാക ഫീ അൻഫുസിഹിമാ മാ ഖാല, അവർ പറഞ്ഞതോർത്തിട്ട് മനസ്സിൽ വല്ലാത്ത നീറ്റൽ.
നമസ്കാരം കഴിഞ്ഞപ്പോ ഫഅതയാ റളിയല്ലാഹു അൻഹു.
അന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രഗത്ഭരായ ഗുരുവിന്റെ മുന്നിൽ അത്വാ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ചെന്ന് ഫസഅലാഹു, അവർ ഈ വിഷയം പറഞ്ഞു. നമ്മളാ മറ്റേ ചാന്ത് പൊട്ടിയങ്ങായില്ലേ, അങ്ങനെയാണ് ചെറുപ്പക്കാർ പറയാ ഈ സാധനത്തിന്. അപ്പൊ ഈ പെൺ സ്വഭാവമുള്ള ആ ചങ്ങാതിയെ കുറിച്ച് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അതിപ്പോ എന്താ ആകുക? ഒന്നും ആകാനില്ല. അത്താ റളിയല്ലാഹു അൻഹു ഒന്നും ആകാനില്ല. എത്രയും പെട്ടെന്ന് അവന്റെ വീട്ടിൽ ചെന്നോ അവനുള്ളോടത്ത് ചെന്നിട്ട് പൊരുത്തപ്പെടിക്കുക. നിന്നെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനോർത്ത് ഞങ്ങളെ ഇടങ്ങാറാക്കരുത്, ഞങ്ങൾക്ക് മാപ്പ് തരാൻ പൊരുത്തപ്പെടിക്കൂ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഹൗദങ്കരയിൽ വന്ന് ഓതു വന്ന് പുതുക്കിക്കോളൂ. സംഗതി മുൻദ്വാരത്തിലൂടെ പിന്ദ്വാരത്തിലൂടെ സംഗതി ഒന്നും പുറപ്പെട്ടിട്ടൊന്നുമില്ല, അങ്ങനൊന്നും ഒന്നും മുറിഞ്ഞിട്ടില്ലെങ്കിലും പൊരുത്തപ്പെടിച്ച് വന്നിട്ട് ആ ഒതു അങ്ങോട്ടുണ്ട് മാറ്റിയേക്ക്. എന്നിട്ട് നിസ്കാരം മടക്കിയാണ് നിസ്കരിച്ചേക്ക്. ഇന്ന് നിങ്ങൾ വല്ല നേർച്ച നോമ്പും പിടിച്ചിട്ട ദിവസമാണെങ്കിൽ, നേർച്ച നോമ്പ് പിടിച്ച ദിവസമാണെങ്കിൽ ഇത് കബൂലാവൂല, ഇതും ശരിയായിട്ടില്ല, വേറൊരു ദിവസം ആ നോമ്പും ഖളാ കിട്ടേണ്ടി വരുന്നു എന്ന് അത്വാ റളിയല്ലാഹു അൻഹു. നമ്മളെ ഏത് നിസ്കാരം ശരിയാകുക? ആലോചിച്ച് നോക്കൂ, ഗൗരവമുള്ള വിഷയമല്ലേ. ഒരു തമാശക്ക് പറയാം, എന്റെ നിങ്ങളെ അമല് എവിടെ കബൂലാകുക ഈ നിലക്ക്? ഇതുകൊണ്ടാണ് ഈ അമലിന്റെ അഭിരുചിയൊന്നും മുഅ്മിനീങ്ങളെ നമുക്ക് കിട്ടാത്തതേ. നിസ്കാരത്തിനൊരു ഫലം പറഞ്ഞിട്ടില്ലേ? നോമ്പിനൊരു ഫലം പറഞ്ഞിട്ടില്ലേ? ദിക്റിനൊരു ഫലം പറഞ്ഞിട്ടില്ലേ? അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആ മനുഷ്യന് ടെൻഷൻ ഉണ്ടാവില്ല എന്നാ ദിക്റുള്ളവന്. എന്താ നമ്മുടെ ടെൻഷൻ ഈ ദിക്റുകൊണ്ട് മാറാത്ത? എന്താ മാറാത്തത്? നിസ്കാരം ഫഹ്ശാ മുങ്കറിൽ നിന്ന് മനുഷ്യനെ തടയും. നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് ഒരു വേണ്ടാത്ത പണിക്കും പോവില്ല എന്നാ പറഞ്ഞത്. ഈ നിസ്കരിക്കണോന്നല്ലേ എല്ലാ വേണ്ടാത്തരും ഉള്ളത്. നോമ്പ് പിടിച്ചവന് പിശാചത്തിന് തൊടാൻ കിട്ടൂലെന്നാ, ഒരു നിലക്കും പിശാചിന് സ്വാധീനിക്കാൻ കിട്ടൂലെന്നാ. നോമ്പ് പിടിച്ച സമയത്ത് തന്നെ പിശാച് പിടിച്ചോണ്ടുപോകല്ലേ ഈ നോമ്പുകാരനെ? എന്തേ കാരണം? നമ്മൾ ഈ സ്വഭാവം മുഅ്മിനീങ്ങളെ ഗീബത്ത് പറയുന്ന സ്വഭാവം, ഈ ക്യാൻസർ നമ്മൾ കേറിയടിച്ചിട്ട് നമ്മുടെ ദീനങ്ങനെ തകർന്നു പോവുകയാണ്, നിഷ്ഫലമായി പോവാൻ, നശിച്ചു പോവാണ്. ഇതിനൊരു ഗൗരവം കൊടുക്കുന്നില്ലല്ലോ. ആരാ ഗൗരവം കൊടുക്കുന്നത്? മറ്റുള്ളവരില്ലാത്ത സമയത്ത് അവരെ കുറിച്ച് ഉള്ള കുറ്റവും ഇല്ലാത്ത കുറ്റമൊക്കെ പറയാ. ഇത് പറയുന്നതിന്റെ ഗൗരവം എങ്ങനെ? ഇതിനെ ഒരാളെ ഒരു കത്തെടുത്തൊരു കുത്തു കൊടുക്കുക, അവന്റെ രക്തമൊഴുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കുറ്റിയായിട്ട് ഞാനും നിങ്ങളും കാണുന്നുണ്ടല്ലേ? ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് അപരാധമായി നമ്മൾ കാണുന്നുണ്ട്. അവന്റെ ധനം മോഷ്ടിക്കലും കൊള്ളയടിക്കലും വലിയ കുറ്റായിട്ട് ഞാനും നിങ്ങളും കാണുന്നുണ്ട്. എന്നാൽ അവന്റെ കുറ്റം പറയാലോ, അതൊരു സംഭവമായിട്ട് കാണുന്നില്ല. ഇത് മൂന്നും ഒരുപോലെന്നാ.
മറ്റുള്ളവരുടെ രക്തം ചിന്തുന്നതിനും അവരുടെ ധനം അപഹരിക്കുന്നതിനും സമാനമാണ് അവരുടെ ഗീബത്ത് പറയുന്നതും.
ഒപ്പമാണ് എണ്ണിയത്. സ്വഹീഹ് മുസ്ലിമിൽ കാണാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർളുഹു. സദഖ റസൂലുള്ളാഹി.
എല്ലാ മുസ്ലിമീങ്ങൾക്കും ഹറാമാണ് മറ്റൊരു മുസ്ലിമിന്റെ രക്തത്തിൽ തൊട്ട് കളിക്കുക, അവന്റെ ധനത്തിൽ തൊട്ട് കളിക്കുക, അവന്റെ അഭിമാനത്തിൽ ആത്മാഭിമാനത്തിൽ കയറി കളിക്കുക. ഇത് മൂന്നും ഒരുപോലെ. പക്ഷെ നമ്മൾ ഗൗരവം മനസ്സിലാക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, വ്യഭിചാരത്തെക്കാൾ അപകടമാണ് ഇത്. വ്യഭിചാരത്തെക്കാൾ, വ്യഭിചാരം എത്ര അപകടം പിടിച്ച ഒരു തിന്മയാണ് അല്ലേ, ഒരു തെമ്മാടിത്തരമാണ്, അതിനേക്കാൾ മോശമാണ് എന്ന്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാകും വൽ ഗീബത. എന്റെ ഉമ്മത്തെ, എന്റെ പാവപ്പെട്ട സമുദായമേ, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ചെവി തുറന്ന് മനസ്സ് തുറന്ന് കേൾക്കണേ. ഇയ്യാകും വൽ ഗീബത, പരദൂഷണം പറയുന്നത് നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ അതിലേക്ക് പോകരുത്, നാവിനെ കടിഞ്ഞാണിടണം. ഫഇന്നൽ ഗീബത അശദ്ദു മിനസ്സിനാ, വ്യഭിചാരത്തെക്കാൾ പരസ്ത്രീ ബന്ധത്തെക്കാൾ അപകടകരമാണ്, ഗൗരവമുള്ളതാണ് ഗീബത്തെന്ന് പറഞ്ഞത്.
എന്നിട്ടത് വിശദീകരിച്ചു തന്നു. ഫഇന്നർ റജുല ഖദ് യസ്നി വയതൂബ്, ഒരു മുസൽമാൻ സാഹചര്യം വശാൽ, അവന്റെ നിർഭാഗ്യവശാൽ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് വ്യഭിചരിച്ചു പോയി. വയതൂബു, അവൻ അപ്പ തന്നെ ഖേദിച്ചു.
ഫയതൂബുല്ലാഹു സുബ്ഹാനഹു വതആല അലൈഹി,
അല്ലാഹു ആ തൗബ കേൾക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്താൽ അവൻ അതോടെ രക്ഷപ്പെടും. എന്നാൽ
വഇന്ന സാഹിബൽ ഗീബത്തി,
ഈ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ പരദൂഷണം പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ,
ലാ യുഗ്ഫറു ലഹു ഹത്താ യഗ്ഫിറ ലഹു സാഹിബഹു.
ആരെയാണോ പറഞ്ഞെങ്കിൽ അവൻ പൊരുത്തപ്പെടാതെ ഒരിക്കലും അല്ലാഹ് പൊരുത്തപ്പെടില്ല. ആരൊക്കെ പറഞ്ഞ നമുക്ക് വല്ല കണക്കുണ്ടോ? വല്ല കണക്കുണ്ടോ? വല്ല ബോധമുണ്ടോ? വല്ല വെളിവുണ്ടോ? പറയുമ്പോ നമ്മൾ അറിയുന്നില്ല ഇതൊരു ഗീബത്താണെന്ന്. പറയുമ്പോ നമ്മൾ അറിയുന്നില്ല ഇതൊരു ഗീബത്താണെന്ന്. പിന്നെ എങ്ങനെ നമുക്ക് കണക്ക് കിട്ടുക? കണക്ക് കിട്ടൂലല്ലോ. കണക്ക് കിട്ടാഞ്ഞാ പൊരുത്തപ്പെടിക്കാൻ പറ്റൂലല്ലോ. പൊരുത്തപ്പെടിക്കാൻ പറ്റിയില്ലെങ്കിൽ അള്ള പൊറുക്കൂലല്ലോ. അതുകൊണ്ട് വ്യഭിചരിച്ച് എന്ന് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവും, മനുഷ്യനെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു തിന്മയാണത്. വിശ്വാസമില്ലാത്തവന് പോലും ആ അപരാധത്തിൽ നിന്ന് രാജിയാകുമ്പോ വിരമിക്കുമ്പോ തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷൻ മനസാക്ഷിക്കുത്ത് അനുഭവപ്പെടുമല്ലോ, അല്ലേ? ഇത് പറഞ്ഞാല് ചെയ്യുമ്പോഴും ഓർമ്മയില്ല, ചെയ്ത് കഴിഞ്ഞിട്ടും ഓർമ്മയില്ല. ഇതാണ് ഇതിന്റെ അപകടം. അതുകൊണ്ട്
ഇയ്യാകും വൽ ഗീബത,
ഈ വിഷയത്തിലൊക്കെ നബി നടത്തിയ ഖുതുബ വെള്ളിയാഴ്ച ഒക്കെ പറയേണ്ട വിഷയം തന്നെയാണിത്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഖുതുബ സാധാ ഖുതുബയല്ല. ഈ സ്പീക്കറൊന്നും ഇല്ലാത്ത കാലത്ത് മദീന പള്ളിയിൽ വെച്ച് നടത്തുന്ന പ്രസംഗങ്ങൾ അവിടെ കൂടിയ സ്വഹാബികൾ കേൾക്കും, അത്രേ ഉള്ളൂ. എന്നാൽ ഈ വിഷയത്തിൽ നടത്തിയ ഖുതുബ കാണാം. അനിൽ ബറാഇ റളിയല്ലാഹു അൻഹു ഖാല ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ അസ്മഅൽ അവാതിഖ ഫീ ബുയൂതി.
മണിയറകളിൽ രഹസ്യമായി കഴിയുന്ന മഹിളാരത്നങ്ങൾ, യുവതികൾ, കുമാരിമാർ, അവരൊന്നും പുറത്തിറങ്ങൂലല്ലോ അല്ലേ? വളരെ സൂക്ഷിച്ചവരെ സൗന്ദര്യങ്ങളൊക്കെ അടക്കി ഒതുക്കി അവരുടെ വീടുകളുടെ ഇരുട്ടറകളിൽ കഴിയുന്ന അവാത്തിഖ് എന്നാ പറഞ്ഞത്. അവാത്തിഖ് എന്ന് പറഞ്ഞാൽ ഫതാത്ത്, കുമാരിമാര് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ മണവാട്ടിമാര്, ഇവർക്കാണ് അവാത്തിഖ് എന്ന് പറയാ. ഞങ്ങളോട് ഖുതുബ പറഞ്ഞു. ഖുതുബ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രസംഗിച്ചിങ്ങനെ വലിയ ശബ്ദത്തിൽ പ്രസംഗിച്ച് ഹത്താ അസ്മഅൽ അവാതിഖ ഫീ ബുയൂതിഹിന്ന, വീടുകളുടെ അകത്തളങ്ങളിൽ താമസിച്ചിരുന്ന പെൺകുട്ടികൾ പോലും കേൾക്കുന്ന വിധത്തിൽ നബിയുടെ ആ പവിത്രമായ ശബ്ദമങ്ങ് ഉയർന്നുപോയി. പള്ളിയിൽ മാത്രമല്ല, പള്ളിയുടെ പുറത്ത് മദീന പള്ളിയുടെ ചാരത്തുള്ള വീടുകളിൽ കഴിയുന്ന പെണ്ണുങ്ങളൊക്കെ കേൾക്കാൻ പാകത്തിൽ നബി നടത്തിയ ഖുതുബ. എന്തായിരുന്നു ആ വിഷയം? യാ മഅ്ശറ മൻ ആമന ബിലിസാനി വലം യുഅ്മിൻ ബിഖൽബി ലാ തഗ്താബുൽ മുസ്ലിമീൻ വലാ തത്തബിഉ ഔറാത്തിഹിം. ഇതായിരുന്നു ഖുതുബ. യാ മഅ്ശറ മൻ ആമന ബിലിസാനി, നാവോണ്ട് മുസ്ലിമായ പാർട്ടിക്കാരെ, നാവുകൊണ്ട് മാത്രം കാക്കമാരായി നടക്കുന്ന ടീമുകളെ, ഈമാൻ നാവിൻ തുമ്പത്ത് മാത്രമുള്ളവരെ, വലം യുഅ്മിൻ ബിഖൽബിഹി, ഈമാൻ അല്പം പോലും അണ്ണാക്കിൽ നിന്ന് താഴേക്കിറങ്ങാത്ത വിഭാഗമേ. എന്നുവെച്ചാൽ ഇനി പറയുന്ന സ്വഭാവം ഈ ടീമിന്റെ സ്വഭാവമാണ്. ഏതാണ് ആ സ്വഭാവം? ലാ തഗ്താബുൽ മുസ്ലിമീൻ, ഒരു മുസ്ലിമിനെയും നിങ്ങൾ ഗീബത്ത് പറയരുത്. വലാ തത്ബിഉ ഔറാത്തിഹിം, അവരുടെ നഗ്നതകളിലേക്ക് നിങ്ങൾ എത്തി നോക്കരുത്. സ്വകാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കാൻ പോകരുത്. അത് നിങ്ങൾ പറഞ്ഞു നടക്കരുത്. അത് പറഞ്ഞു നടന്നാൽ അള്ള എല്ലാം കാണുന്നവനാണ്. സത്താറ് എന്ന് പറയുന്നൊരു പേര് റബ്ബിനുണ്ട്. എല്ലാം മൂടിക്കളയുന്ന, മറച്ചു കളയുന്ന, ഒളിപ്പിച്ചു വെക്കുന്നവൻ എന്ന പേര്. ആ പേരവനു മാറ്റും. എന്നിട്ട് ഒക്കാണ്ട് മുന്തഖിം എന്ന് പറഞ്ഞ സിഫത്ത് കൊണ്ട് മുത്തസിഫായിട്ട് ബഹുജന സമക്ഷം ഇവനെ നാറ്റിക്കും. വലൗ ഫീ ജൗഫി ബൈതിഹി, അവന്റെ വീട്ടിലെ സ്വകാര്യമായ അറയിൽ വെച്ച് കൂരിരുട്ടിൽ വെച്ച് കള്ളു കുടിച്ചതാണെങ്കിൽ പോലും ഇവൻ കള്ളുകുടിയനാണെന്ന് നാട്ടിൽ പാട്ടാകും. അല്ലെങ്കിൽ ഏത് അശ്ലീലമാണ് പ്രവർത്തിച്ചതെങ്കിൽ ഇത് നാട്ടിൽ അള്ളാഹു പാട്ടാക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഈ താക്കീതൊക്കെ കേട്ട സ്വഹാബത്ത് നന്നായി അവരെ മനസ്സിനെ ഇത് സ്വാധീനിച്ചു. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉപദേശവും ഖുത്ബയും താക്കീതൊക്കെ കേട്ട സ്വഹാബികൾ ഇത് നന്നായി അവർ ഗ്രഹിച്ചു, നന്നായി മനസ്സിനെ സ്വാധീനിച്ചു അവരെ സ്വഭാവം. ഫകാന സ്വഹാബത്തു റളിയല്ലാഹു അൻഹും യതലാഖൗന ബിൽ ബിശ്രി, പുഞ്ചിരിയായിരുന്നു അവരുടെ പ്രധാനം. അവരുടെ മുഖത്ത് കണ്ടുമുട്ടുമ്പൊക്കെ പുഞ്ചിരി, സുസ്മേരവദനം. ആരെ കണ്ടാലും, ഇഷ്ടമില്ലാത്തവനെ കണ്ടാലും പടച്ച റബ്ബേ ഞാനെന്തിനാ അവനെ ഇഷ്ടപ്പെടാതിരിക്കണത്, പടച്ചോൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ, ഇതാണ്ട് ചിന്തിക്കുകയാണേ.
ഇതിപ്പോ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ അള്ളാഹ്ക്കവനെ വേണ്ടാന്ന് ഇവനാണ് തീരുമാനിക്കുകയാണ്. എനിക്കിഷ്ടമല്ല ഒരാളെ, ഏയ് അള്ളാഹ്ക്കവനെ വേണ്ട, ഇസ്ലാമിനും വേണ്ട, ഹംക്ക് ഞാൻ അങ്ങനെ കാണുകയാണ്. പിന്നെ എന്റെ മോന്ത എങ്ങനെ ക്ലിയർ ആകുക? എനിക്കൊരാളോട് ഇഷ്ടമില്ലെങ്കിൽ തന്നെ പടച്ച റബ്ബേ, റബ്ബ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടാതിരുന്ന എനിക്ക് പോയി എന്നല്ലാതെ അവനൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ എന്നാ ചിന്തിക്കുക. ഇങ്ങനെ സ്വഹാബത്ത് യതലാഖൗന ബിൽ ബിശ്ർ, പരസ്പരം കണ്ടുമുട്ടുമ്പോ സുസ്മേര വദനം, പുഞ്ചിരി തന്നെ. ഇതൊക്കെ നമുക്കുണ്ട്. ഏത് ഹയവാനെ കണ്ടാലും എത്ര വൃത്തവനെ കണ്ടാലും ആ ആർട്ടിഫിഷ്യൽ കൃത്രിമ ചിരിയൊക്കെ നമുക്കുണ്ട്. പിന്നെന്താ സ്വഹാബത്തിന്റെ സ്വഭാവം? വലാ യഗ്താബൂന ഇൻദൽ ഗൈബത്തി, ആള് മുന്നിന്ന് പോയാൽ ഗീബത്ത് പറയുന്ന പ്രശ്നേയില്ല, ഒരിക്കലും പറയൂല. ഇൻദൽ ഗൈബത്തി, അവരുടെ അഭാവത്തിൽ ഗീബത്ത് പറയൂല. വയറൗന ദാലിക അഫ്ളലൽ അഅമാൽ, ഏറ്റവും മുന്തിയ അമല് ഇതാണ് അവർ കണ്ടിരുന്നത്. ഏറ്റവും മുന്തിയ ഇബാദത്തായി അവർ കണ്ടിരുന്നത് ഈ ചിരിയും മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കലുമാണ് അവർ നല്ല അമലായി കണ്ടത്. ഇന്ന് നമ്മുടെ വലിയ അമലെന്താ? വായിക്കുക, ഓതുക, ദിക്റില്ല, സ്വദഖ ചെയ്യുക, ആ സംഘടനാ പ്രവർത്തനം, അവിടെ പ്രവർത്തനം, പള്ളിക്ക് സേവനം, ഇതൊക്കെ ഉണ്ടാവും. ക്യാൻസർ അല്ലേ, എങ്ങനെ ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? സ്വഹാബത്തേതാ? വഹും ലാ യറൗനൽ അഅമാല. ശരിക്ക് കേട്ടോ, ഇത് ശരിക്കും മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചോ. കാനൂ സഹാബികളായിരുന്നു. ഹും ലാ യറൗനൽ അഅമാല, സൽക്കർമ്മങ്ങളായി അവർ കണ്ടിരുന്നില്ല. ഫിസ്സലാത്തി വലാ ഫിസ്സിയാം, കൂടുതൽ അങ്ങനെ സുന്നത്ത് നിസ്കരിച്ച് കൂട്ടുന്ന പണി അമലായിട്ട് അവർ കണ്ടിരുന്നില്ല. കൂടുതൽ സുന്നത്ത് നോമ്പ് പെരുപ്പിക്കുന്നത് ഒരു കാര്യമുള്ള അമലായി സ്വഹാബികൾ കണ്ടിരുന്നില്ല. ഇത് ഞാൻ എന്റെ വക പറയല്ല, കിതാബിൽ ഞാൻ കാണിച്ചു തരാം സംശയമുള്ളവർക്ക്. സ്വഹാബികൾ സുന്നത്ത് നിസ്കാരം സുന്നത്ത് നോമ്പൊന്നും വലിയ കാര്യമായി കണ്ടിരുന്നില്ലേ? ഇല്ലാന്നേ, ഇല്ല. അതിലല്ലായിരുന്നു അവർ വലിയ കാര്യമായിട്ട് കണ്ടത്. വഹും ലാ യറൗനൽ അഅമാല ഫിസ്സലാത്തി വലാ ഫിസ്സിയാം. അമല് കർമ്മം അത് വലിയ സംഭവമായിട്ട് സുന്നത്ത് നിസ്കാരം സുന്നത്ത് നോമ്പെന്ന് അവർ കണ്ടിട്ടില്ല, കണക്കൂട്ടിയിട്ടില്ല. വലാകിൻ യറൗന അൽ അഫ്ളലൽ അഅമാൽ ഫിൽ കഫി അൻ അഅറാലിൻ നാസ്. മറ്റുള്ളവരുടെ അഭിമാനത്തിൽ കേറി കളിക്കാതെ, മറ്റുള്ളവരെ കുറ്റം പറയാതെ, മറ്റുള്ളവരെ മാനിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുക വിശുദ്ധരായി, ഇതാണ് വലിയ അമലായി അവർ കണ്ടത്. ശരിയല്ലേ? അങ്ങനെ രണ്ടരക്കായത്ത് സുന്നത്ത് അള്ളാഹ് സ്വീകരിച്ചിട്ടാ പോരെ. ഈ ക്യാൻസർ ഇല്ലാതെ നമ്മൾ രക്ഷപ്പെടൂലേ? ഈ ക്യാൻസറോട് കൂടി കുത്തി മറിഞ്ഞിട്ട് എന്താ കാര്യം? ഇതുകൊണ്ടാ സഹാബികൾ ഇങ്ങനെ കണ്ടത്. ഏറ്റവും അഫ്ളലുൽ അഅമാൽ എന്താണ്? മറ്റുള്ളവരുടെ അഭിമാനത്തിൽ കയറി കളിക്കാതിരിക്കുക. അതുകൊണ്ടല്ലേ മഹാനായ ഈസാ അലൈഹിസ്സലാം ഒരു പട്ടിയുടെ ശവത്തെ പോലും നല്ലത് പറഞ്ഞു എന്നാ. പട്ടിയുടെ ശവം, ജീവിച്ചിരിക്കുന്ന പട്ടിയാണ് തിരക്കിട്ടില്ല, പാറാവിന് പറ്റും, കള്ളന്മാര് വന്നാൽ കുരക്കാൻ പറ്റും ഒക്കെ പറഞ്ഞിട്ട് നന്മ പറയാലോ. അതല്ലേ ചത്ത പട്ടിയുടെ ശവം കണ്ടിട്ട് അതിന്റെ നന്മ പറഞ്ഞു എന്നാ.
ഈസാ അലൈഹിസ്സലാം, ഇഹിയയിൽ കാണാം ഈ ചരിത്രം. മറ ഈസാ അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകർ ഈസാ അലൈഹിസ്സലാം നടന്നു പോവുകയാണ്. വമഅഹുൽ ഹവാരിയൂൻ, കൂടെ അപ്പോസ്തലന്മാരുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഇഷ്ട ശിഷ്യഗണങ്ങളുണ്ട്, കൂടുണ്ട്. ഇസ്രായേലിലെ അപ്പോസ്തലന്മാർ കൂടുണ്ട്. ബിജീഫത്തി കൽബിൻ, വഴിവക്കിൽ അവരൊരു കാഴ്ച കണ്ടു. ഒരു ചത്തുപോയ പട്ടിയുടെ ജഡം പുഴുക്കളരിക്കുന്നുണ്ട്, അസഹ്യമായ ദുർഗന്ധം. ഹവാരികൾ മൂക്ക് പൊത്തിപ്പിടിച്ചു പറഞ്ഞു, മാ അന്തന റീഹ ഹാദൽ കൽബ്.
അയ്യോ, ഈ വഴിവക്കിൽ നിന്ന് ഇതിനാരെങ്കിലും മറവ് ചെയ്തിരുന്നെങ്കിൽ മാ അന്തന റീഹ ഹാദൽ കൽബി, ഈ ശവത്തിന്റെ ഒരു നാറ്റമല്ലോ എന്നും പറഞ്ഞിട്ട് മൂക്ക് പൊത്തി. ആര്? ഹവാരികൾ.
ആ സമയത്ത് ഫഖാല ഈസാ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം ഹവാരികളെ ബ്ലോക്ക് ചെയ്തിട്ട് പറഞ്ഞു, മാ അശദ്ദ ബയാള അസ്നാനിഹി.
ആ പട്ടിയുടെ പല്ലുണ്ടോ, ചിറിയൊക്കെ കണ്ട് ജീർണിച്ചു പോയിട്ടുണ്ട്, പല്ലുണ്ടോ, എന്തൊരു വെളുപ്പ്. നിങ്ങളൊക്കെ വായിലെ പല്ലിനേക്കാൾ വെളുപ്പുണ്ടല്ലോ ഈ ശവത്തിന്റെ പല്ലിന്റെ വെളുപ്പ്. ഈ പട്ടിയുടെ ശവത്തിന്റെ പല്ലുകളുടെ നിറത്തിന്റെ ശക്തി, വെള്ള നിറത്തിന്റെ ശക്തി, എന്ത് നല്ല വെള്ള നിറം, നല്ലത് പറഞ്ഞു. ഫകഅന്നഹു നഹാഹും അൻ ഗീബത്തിൽ കൽബി. ഒരു പട്ടിയെ പോലും മോശം പറയണ്ട. ആ പട്ടിയെ ഇതെന്താ കാരണം? ഈ പട്ടിയെ മയ്യത്താക്കിയത് ആരാ? ഞാനാ? ഇനി ഒരാൾ കല്ലെറിഞ്ഞ് കൊന്നതാണെങ്കിൽ തല്ലിക്കൊന്നപ്പോ പട്ടി കൊല്ലണ കാലല്ലോ, കൊല്ലുന്നതാണെങ്കിൽ ആ പട്ടിയുടെ ആയുസ് അത്ര കണക്കാക്കിയത് ആരാ? ആരാ? പടച്ച റബ്ബല്ലേ. പലപ്പോഴും പല ഗീബത്തുകളും ഇൻഡയറക്റ്റ് ആയിട്ട് എത്തുന്നത് പടച്ചോനെ തെറി പറയുന്നതിലേക്കാണ്. ഒരാളെ ശരീരഘടനയെ കുറിച്ച് കുറ്റം പറഞ്ഞു, ആ കുള്ളൻ കള്ളൻ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പറഞ്ഞു കൊടവയറൻ പൊണ്ണത്തടി എന്ന് പറഞ്ഞു. ഇതൊന്നിപ്പോ അവൻ വിചാരിച്ചാൽ മാറ്റാൻ പറ്റണാണോ? അവൻ മാറ്റാൻ വേണ്ടി സുബഹിസ്കാരം കഴിഞ്ഞിട്ട് 12 കിലോമീറ്റർ ഒപ്പം നടക്കുന്നത്, പോത്തിറച്ചി മേടിക്കലൊക്കെ മാറ്റിയിട്ടുണ്ട് സാധു. ഈ പൊണ്ണത്തടി എന്ന് കുറഞ്ഞിട്ടാൻ വേണ്ടി ഇവൻ വന്നിട്ട് പറഞ്ഞിട്ട് വന്നതാണോ അത്? ഈ കൊടവയറും ഈ തടിയൊക്കെ ഇവൻ പറഞ്ഞിട്ട് വന്നതാണോ? അല്ലല്ലോ. പിന്നെ ഇവൻ പറഞ്ഞാ പോവോ? പോവൂല. അധ്വാനിച്ചോ, പക്ഷെ ഇത് കുറയൂല. ചില ആൾക്കാരൊക്കെ 100 ഉസ്താദ് എന്ന് കുറക്കട്ടെ എന്ന് പറഞ്ഞ് തീറ്റയും കൂടിയൊക്കെ കണ്ട് സ്റ്റോപ്പ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞു, അള്ളാ സ്ലിമ്മായല്ലോ, ഉഷാറായല്ലോ, നന്നായിട്ടുണ്ട് കേട്ടോ, എത്രയായി? ഒരു 80 കിലോ 20 കിലോ കുറഞ്ഞിട്ടി, നന്നായി. പിന്നെ വന്ന് നോക്കുമ്പോണ്ട് ആള് പിന്നെ 110 ആയിട്ടുണ്ട്. എന്താ കാരണം? കുടുംബത്തിൽ 3 കല്യാണം ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്താണ്. ആ അത്രേ ഉണ്ടാവുള്ളൂ. ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഈ ഫാറ്റ് നീക്കിയാൽ പോലും ഒരു ഡോക്ടറെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ ഉണ്ട് ഈ ഫാറ്റ് നീക്കം ചെയ്യാനുള്ള. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ഈ കൊഴുപ്പൊക്കെ നീക്കി.
പഴയ പോലെ ജീവിച്ചാൽ, വെച്ചാൽ സാധാരണ തിന്നുന്ന ചോറും ചായയൊക്കെ കഴിച്ചാൽ ആ പഴയ അവസ്ഥയ്ക്ക് ഒരു ഒറ്റ മാസം കൊണ്ടാണ് ഡെവലപ്പ് ആകുന്നത്. അത് ഒരു നേച്ചറാണ്, പ്രകൃതിയാണ്. അത് അവൻ പോകാൻ പറഞ്ഞാൽ പോകൂലെന്നാ. പിന്നെ ഇപ്പൊ പട്ടിണി കിടന്ന് ജീവിക്കണേ, എന്തിനാ അങ്ങനെ ജീവിക്കണേ? അധ്വാനിക്കുക, ആവശ്യത്തിന് തിന്നുക, ഇസ്രാഫില്ലാത്ത അമിതമാകാത്ത നിലക്ക് തിന്നുക, അധ്വാനിക്കുക. പിന്നെ പൊണ്ണത്തടി എനിക്ക് ഉണ്ടായിക്കോട്ടെ. അപ്പൊ പൊണ്ണത്തടി എന്ന് പറഞ്ഞു, കൊടവയറൻ ആചേരെന്ന് പറഞ്ഞു. ഈ സാധു വിചാരിച്ചാ മാറ്റാൻ പറ്റുന്നതാണോ? മാറ്റാൻ പറ്റുന്നതല്ല. അപ്പൊ താരാ കൊടുത്തത്? കൊടുത്തോനല്ലേ കുറ്റം. ഒരു ശില്പത്തെ കുറ്റം പറഞ്ഞാല് ആ കുറ്റം എവിടെ ചെന്ന് തറക്കുക? എന്ത് ശില്പ അത്, അയ്യേ എന്ന് പറഞ്ഞാ ആ ശില്പം ഉണ്ടാക്കിയ ആളുടെ നെഞ്ചത്തല്ലേ കേറുക, അല്ലേ? അങ്ങനെ ഉണ്ടാവുക. ഇതുപോലെ ഒരു മനുഷ്യന്റെ ശരീരഘടന, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ പഴിക്കുന്നവൻ, കുറ്റം പറയുന്നവൻ യഥാർത്ഥത്തിൽ കുറ്റം പറയുന്നത് ആരെയാണ്? ആരെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെയാണ്, അല്ലേ? ചിന്തിക്കുമ്പോ നമുക്ക് മനസ്സിലാവുണ്ടല്ലോ അത്. അതുകൊണ്ട് ഇത് വളരെ ഡേഞ്ചറാണ്. സമയം കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഗീബത്ത് നമുക്ക് അടുത്ത ആഴ്ച പറയാണ്ട് അള്ളാഹു ഈ അപരാധത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തും.